ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. മോൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ചക്ക കൂട്ടാൻ വയ്ക്കുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചക്ക എല്ലാം കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ 6 കഷ്ണം പച്ചമുളക്. എനിക്ക് ചക്കയ്ക്ക് തീരി ഉണ്ടെങ്കിലേ കൊള്ളത്തുള്ളൂ. അപ്പോൾ 6 കഷ്ണം പച്ചമുളക്, ഒരു ഉണ്ട പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. 4 വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില. ഇത്രയും സാധനമാണ് ഞാൻ ചക്കയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചക്ക നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്. അപ്പോൾ ജാറിലോട്ട് ഞാൻ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ചക്ക നമ്മളെ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരപ്പും കൂടെ നമുക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സി കഴുകേണ്ട വെള്ളം ആവശ്യത്തിന് വീട്ടി കൊടുക്കും. ചക്കയ്ക്ക് തോനെ വെള്ളം ആവശ്യമില്ല. അര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. അപ്പോൾ നമുക്കിനി എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2 വിസിലാകുമ്പോൾ ഓഫാക്കാം. അപ്പോൾ ഗെയ്സ്, ചക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചക്ക ഇവിടെ അടിപൊളി ടേസ്റ്റിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കൂട്ടാൻ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്ക റെഡിയാക്കിയിട്ടുണ്ട്.